ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന പത്ത് രൂപ ബൈമെറ്റൽ നാണയങ്ങളുടെ മ്യൂൾ വെറൈറ്റി നാണയങ്ങളാണ്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ മ്യൂൾ വെറൈറ്റി നാണയങ്ങൾക്കൊക്കെ നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലരൊക്കെ മ്യൂൾ വെറൈറ്റി നല്ല രീതിയിൽ കളക്ഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് മ്യൂൾ വെറൈറ്റി നാണയങ്ങളുടെ ഒരു കളക്ഷനുണ്ട്. അങ്ങനെ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്ത മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന മ്യൂൾ വെറൈറ്റി നാണയങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു മ്യൂൾ വെറൈറ്റി നാണയങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന പത്ത് രൂപ നാണയങ്ങളുടെ മ്യൂൾ വെറൈറ്റിയാണ്. കൊമമറേറ്റീവ് ഇഷ്യൂ ആണ്, നമ്മുടെ ബൈമെറ്റൽ നാണയങ്ങളാണ്. ഏകദേശം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള മ്യൂൾ വെറൈറ്റി നാണയങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ മ്യൂൾ വെറൈറ്റി നാണയങ്ങൾ കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് മ്യൂൾ വെറൈറ്റിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കൈവശമുള്ള മ്യൂൾ വെറൈറ്റിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ അത് മറ്റുള്ളവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടും. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. ട്വൻറ്റി ഫിഫ്ത്ത് ബർത്ത് ആനിവേഴ്സറിയോട് അനുബന്ധിച്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ പത്ത് രൂപ നാണയം ഇന്ത്യ ഗവൺമെൻറ്, ഈ ഒരു ബൈമെറ്റൽ നാണയം ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരു നാണയത്തിൻ്റെ മ്യൂൾ വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ മ്യൂൾ വെറൈറ്റി എന്ന് പറയുന്നത് നമുക്കിവിടെ നോക്കിയാൽ അതായത് അശോസ്തംഭത്തിൽ. അപ്പോൾ രണ്ട് നാണയങ്ങളും ഞാൻ ഒരുമിച്ച് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് ഡീറ്റെയിൽസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ രണ്ട് നാണയങ്ങളും ഞാനൊരു ഹോൾഡറിലാണ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മ്യൂൾ വെറൈറ്റി നമ്മൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഒരു രണ്ട് കാർഡിൽ രണ്ട് നാണയങ്ങൾ ഒരുമിച്ച് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ മ്യൂൾ വെറൈറ്റി വരുന്നത് ഈ ഒരു ലൈനിലെ ആ ഒരു, അതായത് നമ്മുടെ ഈ ഒരു അശ്വസ്തംഭത്തിലാണ് വരുന്നത്. അപ്പോൾ രണ്ട് അശ്വസ്തംഭത്തിലും വരുന്ന ആ ഒരു ലൈൻസിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ലൈനിൽ വരുന്ന ആ ഒരു പ്രത്യേകതയും ഈ ഒരു ലൈനിൽ വരുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ട് ലൈൻസിൽ വരുന്നതും വ്യത്യാസമുണ്ട്, അശ്വസ്തംഭത്തിൽ വരുന്നത് വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ ഒരു ഡോക്ടർ രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മ്യൂൾ വെറൈറ്റി നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ മുന്നൂറ്റി അൻപത് രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് നമുക്ക് മുന്നൂറ്റി അൻപത് രൂപ വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മ്യൂൾ വെറൈറ്റി ഡോക്ടർ, അതായത് ട്വൻറ്റി ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മ്യൂൾ വെറൈറ്റിക്ക് നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെയുണ്ട്. അതുപോലെ തന്നെ അടുത്ത നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് birth centenary of Swami Chaitanya അദ്ദേഹത്തിൻ്റെ ഈ ഒരു അഞ്ച് സോറി പത്ത് രൂപ നാണയത്തിൻ്റെയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ഈ ഒരു പത്ത് രൂപ നാണയത്തിനാണ്. ഈ ഒരു പത്ത് രൂപ നാണയത്തിൻ്റെ മ്യൂൾ വെറൈറ്റി ഉണ്ട്. നമുക്കിവിടെ ജസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ലൈൻസിൽ വരുന്ന വിധം, അതായത് അശ്വസ്തംഭത്തിൽ വരുന്നതും ഈ ഒരു അശ്വസ്തംഭത്തിൽ വരുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടിലും അശ്വസ്തംഭത്തിൽ വ്യത്യാസമുണ്ട്. അതിനെയാണ് മ്യൂൾ വെറൈറ്റി എന്ന് പറയുന്നത്. മ്യൂൾ വെറൈറ്റി പല ഡിഫറെൻറ്റ് ടൈപ്പിൽ വരുന്നുണ്ട്. നമ്പേഴ്സിൽ വരുന്നുണ്ട്, ലെറ്റേഴ്സിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ അശ്വസ്തംഭത്തിലും വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത് അശ്വസ്തംഭത്തിൽ വരുന്ന മ്യൂൾ വെറൈറ്റിയാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ അടുത്ത് പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് ഇന്ത്യ ആഫ്രിക്കയുടെ ആ ഒരു പത്ത് രൂപ ബൈമെറ്റൽ നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയത്തിലും മ്യൂൾ വെറൈറ്റി വരുന്നത് നമ്മുടെ അശ്വസ്തംഭത്തിലാണ് വരുന്നത്. നമുക്ക് ഈ ഒരു അശ്വസ്തംഭത്തിൽ നോക്കിക്കഴിഞ്ഞാലും വെറൈറ്റി ഉണ്ടായിരിക്കും. ഈ ഒരു അശോകസ്തംഭത്തിൽ നോക്കിയാലും വെറൈറ്റി ഉണ്ടായിരിക്കും. അതായത് രണ്ട് അശോകസ്തംഭത്തിൽ നോക്കിയാലും നമുക്ക് ജസ്റ്റ് വെറൈറ്റി ഉണ്ടായിരിക്കും. ജസ്റ്റ് ഞാനിങ്ങനെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു നാണയം ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ, അതായത് മ്യൂൾ വെറൈറ്റിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താലും മതി, ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് അതിനുള്ള ഡീറ്റെയിൽസ് തരുന്നതാണ്. അപ്പോൾ മൂന്ന് ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന മ്യൂൾ വെറൈറ്റിയാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള മ്യൂൾ വെറൈറ്റി നാണയങ്ങൾക്കൊക്കെ ഇപ്പോൾ മാർക്കറ്റിൽ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ വരുന്നുണ്ട്. ഈ ഒരു നാണയത്തിന്, അതായത് ഈ ഒരു ഡോക്ടർ എസ് രാധാകൃഷ്ണൻ നാണയത്തിൻ്റെ ആ ഒരു വാല്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു നാണയം സ്വാമി ചൈതന്യ അദ്ദേഹത്തിൻ്റെ ഈ ഒരു നാണയത്തിന് അത്യാവശ്യം നല്ലൊരു വാല്യൂ തന്നെ വരുന്നുണ്ട്. സ്കാർസ് കാറ്റഗറി ഒരു നാണയമാണ്. ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. നമുക്കിവിടെ നോക്കി മനസ്സിലാവും, ഹൈദരാബാദ് മിൻറ്റ് മാർക്കിൽ മിൻറ്റ് ചെയ്യുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിനും അത്യാവശ്യം നമുക്കിപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റി അൻപത് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട് നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന്. അതുപോലെ തന്നെ ഈ ആഫ്രിക്ക, അതായത് ഇന്ത്യ ആഫ്രിക്ക ഈ ഒരു നാണയത്തിനും, അതായത് പത്ത് രൂപ ഈ ഒരു നാണയത്തിനും അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം ഒരു മുന്നൂറ് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് നാണയങ്ങളാണ്, അതായത് മ്യൂൾ വെറൈറ്റി വരുന്ന മൂന്ന് നാണയങ്ങളാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള വേറെ മ്യൂൾ വെറൈറ്റി നാണയങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് വന്നിട്ടില്ല. തീർച്ചയായും ആ ഒരു നാണയങ്ങളോട് വന്നു കഴിഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മ്യൂൾ വെറൈറ്റി കളക്ഷൻ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് വെറൈറ്റിയിൽ വരുന്ന മ്യൂൾ വെറൈറ്റിയെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.